അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് സീസൺ 7 എത്തിയിരിക്കുകയാണ് മക്കളെ. ജസ്റ്റ് ഒന്ന് പ്രഡിക്ഷൻ ലിസ്റ്റിലെ കണ്ടസ്റ്റൻസിന്റെ പേര് നമുക്ക് ചുമ്മാ ഒന്ന് ഓടിച്ചു നോക്കാവുന്നതാണ്. ഇതൊന്നും കൺഫേം ആയിട്ടില്ല. ആദ്യമായിട്ട് നമ്മളിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ അനുമോളെ കുറിച്ചാണ്, സ്റ്റാർ മാജിക് അനുമോൾ. അത് കഴിയുമ്പോൾ ഇപ്പോൾ വൈറൽ താരമായിക്കൊണ്ടിരിക്കുന്ന, ഒരുപാട് നെഗറ്റിവിറ്റിയൊക്കെ കിട്ടി അതിനെ തരണം ചെയ്തു പോയ നമ്മുടെ രേണു സുധി. അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ബിനീഷ് ബാസ്റ്റിൻ. ബിനീഷ് ബാസ്റ്റിനെ അറിയാത്തവരെ ആരും തന്നെ ഉണ്ടാകില്ല. ഇപ്പം സിനിമയിലൊക്കെ ഒരുപാട് തിളങ്ങുന്ന താരമാണ്. പിന്നെ ഒരുപാട് കോൺട്രവേഴ്സീസ് ഒക്കെ സൃഷ്ടിച്ചിട്ടുള്ള, എന്നാൽ സീരിയലിൽ അഭിനയിച്ചിട്ടുള്ള ആദിത്യൻ ജയൻ. നെക്സ്റ്റ് നമുക്ക് ആരാ നോക്കാവുന്നതാണ്. നമ്മൾക്ക് ഏറ്റവും പരിചിതമായ ഒരു മുഖമാണ് ജാസി അഷി. ഞാൻ പ്രത്യേകം നിങ്ങൾക്ക് ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലാത്തതാണ്. അടുത്തതായി സീരിയലിലൊക്കെ തിളങ്ങി നിന്നിരുന്നതും എന്നാൽ അല്പം അല്പം ശകലം കോൺട്രവേഴ്സി ഒക്കെ സൃഷ്ടിച്ചുള്ള വ്യക്തിയാണ് ജിഷിൻ മോഹൻ. ഇനിയും ഭയങ്കരമായിട്ടുള്ള ഒരു ബോൾഡ് ലേഡിയും അതേസമയം സീരിയലിലൂടെ വളരെ നെഗറ്റീവ് കഥാപാത്രങ്ങൾ ചെയ്ത് വിജയം വരിച്ച നടി കൂടിയാണ് നമ്മുടെ മായ വിശ്വനാഥ്. പിന്നീട് അടുത്തായിട്ട് വരുന്നതാണ് സൗമ്യ. സൗമ്യ ഒരു ഫിറ്റ്നസ് ലേഡിയാണ്. ഇനിയും നമ്മൾ അടുത്ത കഥാപാത്രത്തെ പരിചയപ്പെടുത്താൻ പോകുന്ന റീന ജോൺ. റീന ജോൺ വളരെ നെഗറ്റീവ് കമൻസിലൂടെയൊക്കെ കടന്നു വന്ന് അതിനെ ഫേസ് ചെയ്ത് വിജയം കൈവരിച്ച വ്യക്തിയാണ്. അടുത്തതായി നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു അവതാരകനാണ് റോഹൻ റോണ. നമുക്ക് പ്രത്യേകം ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്തതാണ്. അടുത്തതായി വളരെ കുറച്ചു കാലങ്ങളായിട്ട് സീരിയലിലൊക്കെ അഭിനയിച്ച് മലയാളികളുടെ ഇഷ്ട നടിയായി മാറിയ രേഖ രതീഷാണ്. ഒരുപാട് കോൺട്രവേഴ്സിലെ കടന്നുപോയിട്ടുള്ള വ്യക്തിയും കൂടിയാണ്. അടുത്തതായി ഇപ്പോൾ ഉദ്ഘാടന ചടങ്ങുകളിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് മുകേഷ് നായർ. പിന്നീട് ഇനിയും അടുത്തത് ഒരു വൈറൽ താരമാണ് അലൻ ജോസ് പെരേരെ. ഇതെല്ലാം വെറും ഊഹാപോഹങ്ങൾ മാത്രമാണ്, നമുക്ക് യാതൊരു ഉറപ്പുമില്ല. ഓക്കെ.